സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മലപ്പുറത്തും വയനാടും യെല്ലോ അലേർട്ട്. വെള്ളിയാഴ്ച ഇടുക്കി ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ കേന്ദ്രം അറിയിക്കുന്നത്. വ്യാഴാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇടുക്കി ജില്ലയ്ക്കുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ദിവസങ്ങളിൽ മലയോര മേഖലകളിലും ശക്തമായ മഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തിയായ മഴ ലഭിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ആ സമയം തന്നെ സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കുമെന്നാണ്, ചൂട് സമാനമായ രീതിയിൽ തന്നെ വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട് ജില്ലയിൽ 39 ഡിഗ്രിക്ക് മുകളിലും കൊല്ലം ജില്ലയിൽ 38 ഡിഗ്രിക്ക് മുകളിലും 38 ഡിഗ്രിയും ചൂട് തുടരും. അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട മഴയും ലഭിക്കും. വരും ദിവസങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇടുക്കി, വയനാട്, അതുപോലെ തന്നെ ഈ മലപ്പുറം ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
യെസ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മലപ്പുറത്തും വയനാടും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച ഇടുക്കി ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.